ഹായ് ഫ്രണ്ട്സ്, ഞാനേ ഒരു ഔഷധ സസ്യത്തെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് അറിയുന്നതിനായിരിക്കും. ഇതാ ഇപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ചീമക്കൊന്ന കാണാം. ആ ചീമക്കൊന്നയിൽ ഇങ്ങനെ ഒരു വള്ളി പോലെ കയറി പോകുന്ന ഈ സസ്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇതിൻ്റെ പേര് ചങ്ങലംപരണ്ട എന്നാണ്. ആ പേര് വരാൻ തന്നെ കാരണം ഇങ്ങനെ ചങ്ങല ചങ്ങല പോലെ ജോയിൻ്റായി കിടക്കുന്നത് കൊണ്ടാണ്. ഇത് ഒരുപാട് അസുഖങ്ങൾക്ക് പരിഹാരമായിട്ടുള്ള ഒരു ഔഷധ സസ്യമാണ്. അപ്പോൾ ദേ ഈ ചീമക്കൊന്നയിൽ ഇങ്ങനെ പടർന്ന് ഒരു കമ്പിലിങ്ങനെ പടർന്നിങ്ങനെ അവിടെ ഒരു കൂട്ടം കൂടിയിട്ട് കിടക്കുകയാണ്. നമ്മളിതിൻ്റെ ഒരു കമ്പ് ഒടിച്ചിട്ടൊക്കെയാണ് കേട്ടോ പുതിയ ഒരു വിത്ത് ഒരു തൈ ഉണ്ടാക്കുന്നത്. ഇല വളരെ കുറവാണ്. അവിടെ എവിടെയായിട്ട് ഓരോ ജോയിൻറ്റിലെ ഓരോ ഇലകൾ മാത്രമാണ് ഉണ്ടാവുക. ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ അസ്ഥി ഒക്കെ പൊട്ടുകയോ ചിന്നലോ എന്തൊക്കെ വരുന്ന സമയത്ത് പണ്ട് കാലങ്ങളിൽ ചങ്ങലം പരണ്ടയുടെ തണ്ട് ചെറുതായിട്ടൊന്ന് ചതച്ചിട്ട് അവിടെ വച്ച് കെട്ടുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് മറ്റൊരു പേരും കൂടെ ഉണ്ട്, അസ്ഥി സംഹാരി എന്നൊരു പേരും കൂടെ ഉണ്ട്. പിന്നെ ചെറിയ കുട്ടികൾക്ക് ചെവിയിൽ വേദന വരുന്ന സമയത്ത് ഇതിൻ്റെ നീര് ചൂടാക്കിയിട്ട് ചെവിയിൽ ഒഴിച്ചു കൊടുത്താൽ ആ വേദന മാറും. അതേപോലെ ചെവിയിലുള്ളിലുള്ള നീര്, പഴുപ്പ്, ഇതിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഔഷധ സസ്യം കൂടിയാണ് ചങ്ങലംപരണ്ട എന്നുള്ളത്. പിന്നെ പശുവിനെ വളർത്തുന്ന ആളുകൾക്ക് പശുവിൻ്റെ അകിട് വീക്കത്തിനൊക്കെ ഫലപ്രദമായിട്ടുള്ള ഒരു മരുന്നാണ് ചങ്ങലംപരണ്ട എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. നമുക്കിവിടെ അതിൻ്റെ ഒരു ഉപയോഗം വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും ഇനിയും ഒരുപാട് ഉപയോഗങ്ങൾ ഈ ചങ്ങലം പരണ്ടയും കൊണ്ടുണ്ട്. ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാമെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഒരുപാട് ഉപയോഗങ്ങൾ ഇതിനെക്കുറിച്ചുണ്ട്. വയറിൻ്റെ പ്രശ്നങ്ങൾ, പിന്നെ സ്ത്രീകൾക്ക് ആർത്തവ സംബന്ധമായിട്ടുള്ള അതിന് വേദനയ്ക്ക് ഒക്കെ പരിഹാരമാണെന്ന് പറയുന്നുണ്ട്. പറയാവുന്ന ആളുകൾ ഈ വീഡിയോയ്ക്ക് താഴെ നിന്ന് കമൻറ്റ് ചെയ്യും കേട്ടോ.